വനിതാ പ്രീമിയർ ലീഗ് നാലാം സീസണിന് മുന്നോടിയായി പ്രമുഖ താരങ്ങളെ നിലനിർത്തി ഫ്രാഞ്ചൈസികൾ. ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ മുംബൈ ഇന്ത്യൻസിലും സ്മൃതി മന്ദാന റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിലും തുടരും.
ലോകകപ്പ് ആവേശം കെട്ടടങ്ങും മുമ്പേ വനിതാ പ്രീമിയർ ലീഗ് നാലാം സീസണിന്റെ പടയൊരുക്കങ്ങളിലേക്ക് ഇന്ത്യ. 27-ന് നടക്കുന്ന മെഗാ താരലേലത്തിന് മുന്നോടിയായി നിലനിർത്തുന്ന താരങ്ങളുടെ പട്ടിക ഫ്രാഞ്ചൈസികൾ പുറത്തുവിട്ടു. നിലവിലെ ചാമ്പ്യൻസായ മുംബൈ ഇന്ത്യൻസ് ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ, അമൻജോത് കൗർ, യുവതാരം ജി കമാലിനി എന്നിവർക്കൊപ്പം വിദേശ താരങ്ങളായ നാറ്റ് സ്കീവർ ബ്രണ്ട്, ഹീലി മാത്യൂസ് എന്നിവരെയാണ് നിലനിർത്തിയത്. മുൻ ജേതാക്കളായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു സ്മൃതി മന്ധാന, എല്ലിസ് പെറി, റിച്ച ഘോഷ്, ശ്രേയങ്ക പാട്ടീൽ എന്നിവരെയാണ് നിലനിർത്തിയത്. ഡൽഹി ക്യാപിറ്റൽസ് ലോകകപ്പിലെ മിന്നും താരങ്ങളായ ജമീമ റോഡ്രിഗ്സ്, ഷഫാലി വർമ്മ എന്നിവർക്കൊപ്പം മരിസാനെ കാപ്പ്, അനബെല്ല സതർലാൻഡ്, അണ്ടർ-19 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ നിക്കി പ്രസാദ് എന്നിവരെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഗുജറാത്ത് ജയന്റ്സ് ഓസ്ട്രേലിയൻ താരങ്ങളായ ആഷ് ഗാർഡനർ, ബേത്ത് മൂണി എന്നിവരെയാണ് റീറ്റൈൻ ചെയ്തത്. ലോകകപ്പിലെ മികച്ച താരമായി തെരഞ്ഞെടുക്കപ്പെട്ട ദീപ്തി ശർമ്മയെയും ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ അലീസ ഹീലിയെയും റിലീസ് ചെയ്ത യുപി വാരിയേഴ്സ് യുവതാരം ശ്വേത ഷെറാവത്തിനെ മാത്രമാണ് നിലനിർത്തിയത്. ഡൽഹിയുടെ മിന്നുമണി, മുംബൈയുടെ സജന സജീവൻ, ആർസിബിയുടെ ആശാ ശോഭന, ജോഷിത എന്നീ മലയാളി താരങ്ങളും റിലീസ് ചെയ്യപ്പെട്ടവരുടെ ലിസ്റ്റിലാണ്. Sports desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.